അവിട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ട് ഇതിലാണ് പെടുന്നത്. അതായത് മകരത്തിലും പെടും കുംഭത്തിലും ഉള്ളത്. അപ്പം മകരക്കാരെ സംബന്ധിച്ച് അവർക്ക് ഏഴര ശനി കഴിഞ്ഞു. പക്ഷെ കുംഭം ക്ഷേത്രത്തിൽ, അതായത് കുംഭൻ രാശിയിൽ നിൽക്കുന്ന അവിട്ടക്കാർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടിലേക്കാണ് പോകുന്നത്. അപ്പം ജന്മത്തിൽ നിൽക്കുന്ന ശനീശ്വരൻ രണ്ടാം ഭാവത്തിലേക്കാണ് പോകുന്നത്. അപ്പം രണ്ടാം ഭാവത്തിലേക്കെന്ന് പറയുമ്പോൾ അവിടെ ഇത്തിരി നാളും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇത്തിരി കൂടി ശ്രദ്ധിക്കണം. രാഹു ആണെന്നുണ്ടെങ്കിൽ ലഗ്നത്തിൽ വന്നു, ജന്മത്തിൽ തന്നെ വന്നു. അപ്പോൾ ദേഹ അസ്വസ്ഥതകൾ ധാരാളം ഉണ്ടാക്കും ഈ അവിട്ട നക്ഷത്രക്കാർക്ക്. അപ്പോൾ കുംഭത്തിൽ നിൽക്കുന്നവർക്ക്, മകരത്തിൽ നിൽക്കുന്നവർക്ക് ഏഴര ശനി കഴിയും. പക്ഷെ കുംഭത്തിൽ നിൽക്കുന്നവർക്ക് ഏഴര ശനിയുടെ രണ്ടാ മൂന്നാം ഭാവത്തിലെത്തി. നമ്മൾ മൂന്നില് അത് മൂന്ന് ഭാവം പന്ത്രണ്ടിൽ പോയി, ജന്മത്തിൽ പോയി, രണ്ടിൽ പോയി. അപ്പം രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശനീശ്വരനാണ്. പക്ഷെ രാഹു നമുക്ക് രോഗങ്ങളെ ഉണ്ടാക്കുന്നുണ്ട്. സ്കിന്നിൽ എന്തെങ്കിലുമൊക്കെ ചൊറിച്ചിൽ അങ്ങനെയൊക്കെ വരുത്താൻ സാധ്യതയുണ്ട് രാഹു ജന്മത്തിൽ നിൽക്കുമ്പോൾ. അതൊക്കെ വളരെ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഏഴിൽ കേതുവാണ് വരിക. നിവർത്തി സ്ഥാനത്ത് ഭാര്യ ഭർത്താവ് ബന്ധങ്ങൾക്കൊക്കെ ഉലച്ചിൽ വരാനൊക്കെ ഒരു സാധ്യതയുണ്ട്, വളരെ ശ്രദ്ധിക്കണം. പിന്നെ അതേപോലെ കോടതി വ്യവഹാരം അങ്ങനെയുള്ള കാര്യങ്ങൾ ഏഴിൽ സൂര്യൻ്റെ ക്ഷേത്രമായതുകൊണ്ടാണ്. ആ സൂര്യൻ്റെ ക്ഷേത്രത്തിലാണ് നമുക്ക് കേതു വരുന്നത്. അപ്പം അവിടെ നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുക, കടം അങ്ങനെയുള്ള ഭാവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ബ്ലോക്ക് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ പോയി അത് കറക്റ്റാക്കണം. പിന്നെ അവിട്ട നക്ഷത്രക്കാർക്ക് അഞ്ചിലേക്കാണ് വ്യാഴം വരുന്നത്. ആ അതൊരു നല്ല ഭാവമാണ്. ഇപ്പം രണ്ടില് ശനി വന്നാലും അഞ്ചിലേക്ക് വ്യാഴമുണ്ട്. സർവ്വ ഈശ്വരകാരകത്വം അവിടെ വരുന്നുണ്ട് കുംഭക്കൂറുകാർക്ക്. അപ്പോൾ ആ അവിട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ രണ്ട് രാശിയിൽ പെടുന്നവരാണെങ്കിലും ഏറ്റവും അധികം vishnu വിനെ തന്നെ ഭജിക്കുക. ഈ കേതു സൂര്യനാരായണൻ, അതായത് സൂര്യനാണല്ലോ, സൂര്യൻ്റെ ക്ഷേത്രത്തിൽ. അപ്പോൾ സൂര്യനാരായണനെ ഭജിക്കുക, ശിവക്ഷേത്രത്തിൽ പോവുക, പിന്നിൽ മുന്നിൽ വിളക്ക് ധാര അതൊക്കെ കൊടുക്കുക. പിന്നെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് പാലിൻ്റെ അഭിഷേകം കൊടുക്കുക. പാലഭിഷേകം, പഞ്ചാമൃതത്തെക്കാളും കൂടുതൽ പാലഭിഷേകം കൊടുക്കുക. അപ്പോൾ കേതുവും രാഹുവിനും നമ്മൾ കറുത്ത പട്ട്, കറുത്ത ഉഴുന്ന് അതൊക്കെ സമർപ്പിക്കും. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേതു രാഹുക്കൾക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അവിട്ട നക്ഷത്രക്കാർ വിദേശവാസത്തേക്കൊക്കെ പോകാൻ പറ്റൂട്ടാ. എന്ന് വെച്ചാൽ രാഹു ആണല്ലോ കൂടെ. അപ്പോൾ രാഹു നമുക്ക് ഇവിടെ നിന്ന് വേഗം പുറത്തേക്ക് നമ്മളെ വിടും, അവിടെ പോയി നമുക്ക് കഷ്ടപ്പെടുത്തണം, അതാണ് കാര്യം. അപ്പോൾ വിദേശത്തേക്ക് എത്തുക എന്നുള്ളതാണെന്ന് വെച്ചാൽ നമ്മളവിടെ എത്തുക. ആദ്യകാലങ്ങളിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള ജോലിയാണെങ്കിലും പിന്നെ നല്ലൊരു ജോലിയിലേക്ക് നമുക്ക് പറ്റും. എന്ന് വെച്ചാൽ അഞ്ചിലാണ് നമുക്കിവിടെ വ്യാഴം നിൽക്കുന്നത്. പിന്നെ രാഹുവിൻ്റെയൊക്കെ മന്ത്രം ജപിക്കുക. ചെറിയ നവഗ്രഹ സ്തോത്രങ്ങളില്ലേ, അതിൽ രാഹുവിൻ്റെയും കേതുവിൻ്റെയൊക്കെ സ്തോത്രം ജപിക്കുക. എന്ന് രാവിലെ ഒരു ഇത്തിരി നേരം മതി അതിനൊക്കെ. അപ്പോൾ ആ അത് ജപിക്കുക. ശനിക്ക് പറ്റത്തക്ക വഴിപാട് ചെയ്യുക. നമ്മുടെ കുടുംബക്ഷേത്രത്തിലെ പരദേവതകൾക്ക് പറ്റാവുന്ന സമയങ്ങളിൽ പോയി ഒന്ന് നമസ്കരിക്കുകയൊക്കെ ചെയ്യുക. അപ്പം നമ്മുടെ കർമ്മത്തിലുണ്ടാവുന്ന തടസ്സങ്ങൾ മാറും. നമുക്ക് വിദേശത്താണെങ്കിലും നമ്മൾ എന്താണോ കർമ്മം ചെയ്യുന്നത് ആ കർമ്മ തടസ്സങ്ങൾ മാറാനാണ് നമ്മളെല്ലാ പ്രാ എല്ലാവരും നമ്മളെല്ലാവരും ചെയ്യുന്നത്. ആ കർമ്മ തടസ്സം മാറാനായിട്ട് നമ്മൾ നമ്മുടെ കുടുംബക്ഷേത്രവുമായി ബന്ധപ്പെടുക, ദേവീക്ഷേത്രത്തിൽ പോവുക, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പറ്റത്തക്ക വഴിപാട് ചെയ്യുക, രാഹുകേതുവിൻ്റെ മന്ത്രം ജപിക്കുക. ചെറിയതാണ് നവഗ്രഹ സ്തോത്രം ഉണ്ട്, അതിലെ ഏറ്റവും ചെറിയ മന്ത്രങ്ങളാണ് രാഹുവിനും കേതുവിനും ഉള്ളത്. അത് നന്നായിട്ട് ഭജിച്ച ഈ അവിട്ട നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ലൊരു ഫലമാണ് ഈ ഒരു വർഷം നമുക്ക് കിട്ടുന്നത്.